ഹലോ ഗൈസ്, അപ്പോൾ welcome to another video. അപ്പോൾ ഇന്ന് ഞാൻ 9 ദിവസമുള്ളൂ കേട്ടോ എക്സാമിന് പഠിക്കാൻ. അപ്പോൾ ഞാൻ ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റത്. അതുകൊണ്ട് തന്നെ ഇന്ന് പഠിക്കാമായിരുന്നു. അപ്പോൾ 12 മണിയാണ് കേട്ടോ. അപ്പോൾ ഓളൊന്ന് പോയി ഉറക്കി പഠിക്കട്ടെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഉറക്കൽ തുടങ്ങിയാണ്. അതിൽ 12 മണിക്ക് പിന്നെ എണീച്ചു. അതിൽ പിന്നെ 12 മണിക്കാണ് ഉറക്കി ഞാൻ പഠിച്ചാൻ പോവുകയാണ്. അപ്പോൾ ഒരു 12:05 ആയപ്പോഴത്തേന് പിന്നെ എണീച്ചിട്ടോ. നമ്മൾ വയ്യാഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ കൂടെ ഇങ്ങനെ കിടക്കണമെന്നുണ്ട്. പിന്നെ നീച്ചിട്ട് പിന്നെ 12:45 12:30 ഒക്കെ ആയപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഓളെ ഉറക്കി കൊടുത്തിട്ടോ. ഉറക്കി കഴിഞ്ഞ് എന്താ പറയുക, പഠിച്ചാൻ വേണ്ടിയിരുന്നു. ഏതൊക്കെ ചാപ്റ്ററാണ് ഇനി കവർ ചെയ്യാനുള്ളൂ, കവർ ചെയ്യാനുള്ളതല്ല, പഠിച്ച് തുടങ്ങണുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ ബ്ലോക്ക് തന്നെ തുടങ്ങുക, 2 ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കണമല്ലോ എന്നിങ്ങനെ കരുതിങ്ങാണ്ട് എന്താ പറയുക ഇരുന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിന് വേണ്ടി ഇങ്ങനെ ചാപ്റ്റർ ഏതൊക്കെയാണ്, എവിടെ നിന്നൊക്കെ പഠിക്കണം, എത്ര ചാപ്റ്റർ ഉണ്ട് ഒരു ബ്ലോക്കിൽ, ആ കാര്യങ്ങളും എവിടെയൊക്കെ ഏതെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ച് തുടങ്ങിയിരിക്കണോ ആ കാര്യങ്ങളൊക്കെ ആദ്യം ഇങ്ങനെ ഒന്ന് നോക്കി വെച്ചിട്ടോ. അതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ച് എന്താ പഠിച്ചാനിങ്ങനെ തുടങ്ങണുള്ളൂ. അപ്പോത്തിന് ആൾ വീണ്ടും നീച്ചു. ഇതാണ് പരിപാടി. അത് കഴിഞ്ഞ് പിന്നെ ഞാനൊന്ന് ഉറക്കി പോയി ഫുഡ് കഴിച്ചു. വേഗം ഉറക്കി ഫുഡ് കഴിച്ചിട്ടില്ല ഇനി. അപ്പോൾ പഠിക്കണതിൻ്റെ മുന്നേ തന്നെ വേഗം ഫുഡ് വേഗം പഠിക്കാമല്ലോ, എന്നിട്ട് ഫുഡ് കഴിക്കാമല്ലോ എന്ന് കരുതി. പിന്നെ ഞാൻ കരുതി എന്നാൽ ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പഠിക്കാമെന്ന്. അങ്ങനെ ഒന്നേകാലൊക്കെ ആയപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കൈ കഴുകിയിട്ടുള്ളൂ. അപ്പോഴത്തേന് മുപ്പത്തിയാറ് പിന്നെയും നീച്ചു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഉറക്കണ്ട, കാരണം ഇതന്നെയല്ലേ പണി, ഒന്നാമത് വയ്യാത്തതുകൊണ്ടാണ്, അതാണ് ഞാൻ അങ്ങനെ കൂടെ കടന്നു കൊടുക്കണമൊക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓൾ ഉറങ്ങും, അതുകൊണ്ടാണ് ഓൾ ഉറങ്ങാഞ്ഞത്. അതിൽ പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് ഓളെ ഒപ്പരുത്തി റൂമിൽ നിന്ന് പഠിക്കാമെന്ന്. അങ്ങനെ പകൽ ഒന്നിരുന്നപ്പോൾ നോക്കുമ്പോൾ ഞാൻ പഠിച്ചായിരുന്നപ്പോൾ വീണ്ടും എൻ്റെ മടി വന്ന ആൾ വന്ന് കടന്നു. അപ്പോൾ ഒരു സങ്കടം, കാരണം എന്താ വെച്ചാൽ പാവം തോന്നും. പിന്നെ വൈകുന്നേരം പിന്നെ പകലൊന്നും പിന്നെ ഒന്നും പഠിക്കാൻ കൂടില്ല. പിന്നെ വൈകുന്നേരം ഒരു 5:30 ആയപ്പോൾ പഠിച്ചാൻ ഇരുന്നു കേട്ടോ. പഠിച്ചാൽ ഇരുന്നിട്ട് ഇനി ഇതാക്കാൻ കരുതി. അപ്പോൾ പിന്നെ 6 മണിയായപ്പോഴത്തേന് പിന്നെ ആൾ നീച്ചു. അങ്ങനെ പകൽ ചുരുക്കി പറഞ്ഞാൽ പകൽ പഠിത്തമൊന്നും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒന്നും നടന്നിട്ടില്ല. ടൂറൊക്കെ കഴിഞ്ഞ് വന്ന് ക്ഷീണമായതുകൊണ്ട് തന്നെ രാവിലെ ലേറ്റായിട്ടാണ് എണീച്ചത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ എന്താ പറയുക പഠിക്കാൻ കൂടാഞ്ഞതും. അങ്ങനെ രാത്രി ഫുൾ ടൈം ഓളൊപ്പം ഇരുന്ന് കളി തന്നെ പണി. ശരിക്കും ഓളടുത്ത് ആരെങ്കിലും ഓളെ നോക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, എപ്പോഴൊന്നും വേണ്ട, എക്സാമിൻ്റെ ഈ ടൈമിലൊക്കെ ആരെങ്കിലുമൊക്കെ നോക്കി തന്നിരുന്നെങ്കിൽ ഞാൻ ഏറെ ആഗ്രഹിച്ചു കേട്ടോ. കാരണം എന്താ പറയുക, ഓലെ ഇങ്ങനെ കളിച്ചെടുക്കല്ലേ. അപ്പോൾ ഒരാളിങ്ങനെ ഓളെ നോക്കാനുണ്ടെങ്കിൽ എനിക്ക് അത്രയും സമയം പഠിക്കാമല്ലോ. എൻ്റെ സമയത്ത് ഇങ്ങനെ എനിക്ക് വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പോൾ പഠിക്കുകയാണെങ്കിൽ അതൊരു ഉപകാരമായിക്കോളും വിചാരിച്ചു. എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് ഉമ്മ നോക്കി തരും, ഈ പഠിച്ചോ പറഞ്ഞുകൊണ്ട് പരീക്ഷ ആയില്ലേ 9 ദിവസമല്ലേ ഉള്ളൂ വിചാരിച്ചിട്ട്. പിന്നെ ഓൾ ഉറക്കി 10:10 ആയപ്പോൾ ഞാൻ ബുക്കൊക്കെ എടുത്ത് പഠിച്ചാൻ പോയിട്ടോ. സംഭവം അപ്പോൾ എല്ലാവരും കിടന്നു. 10 മണിയൊക്കെ ആയപ്പോൾ തന്നെ എല്ലാവരും എല്ലാ കാര്യങ്ങളും എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് 10 മണിയൊക്കെ ആയപ്പോഴത്തേന് എല്ലാവരും കിടന്നു. ശരിക്കും എനിക്ക് രാത്രി പഠിക്കാൻ പേടിയാണ്. കാരണം എല്ലാവരും ഉറങ്ങിയിട്ട് നമ്മൾ മാത്രം ഇരുന്ന് പഠിക്കണ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അങ്ങനെ രാത്രി അങ്ങനെ എന്താ 10 മണി തൊട്ട് 11 മണി വരെ പഠിച്ചു. അതിൻ്റെ ഇടയിൽ ഓൾ 10:30 ആയപ്പോൾ ഒന്നും കൂടെ നീച്ചിനി. പിന്നെ ഓളൊന്ന് ഉറക്കി. ഓളെ ഉറക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു ചാപ്റ്റർ ഞാൻ കവർ ചെയ്തു കേട്ടോ. ഒരു ചാപ്റ്റർ ക്ലാസ് കേട്ട് എന്താ പറയുക നോട്ടും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തു. പക്ഷേ ഈ ഒരു നമ്മൾ ഫസ്റ്റ് ടൈമല്ലേ, അപ്പോൾ നമുക്ക് എത്രയായാലും തലയിൽ നിൽക്കില്ലല്ലോ. പിന്നെ പ്രത്യേകിച്ച് രാത്രിയാണ്. അങ്ങനെ ആകുമ്പോൾ ഒരു ക്ലാസ്സിന് രണ്ട് വട്ടമെങ്കിലും മിനിമം മാക്സിമം കേട്ട് പിന്നെ ഒന്ന് പഠിച്ചാലേ തലയിലൊന്ന് കയറുള്ളൂ. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ മണ്ടയിൽ അങ്ങനെ കയറില്ല. അപ്പോൾ എനിക്കിങ്ങനെ ചില സമയങ്ങളിലൊക്കെ എന്താ പറയുക, കുട്ടീനൊക്കെ നോക്കിത്തരാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തോ ഒരു ബെറ്റർ ആയിരുന്നു എന്നല്ലേ തോന്നിപ്പോവും. കാരണം എന്താ വെച്ചാൽ ഈ സമയത്തൊക്കെ ഓല് നോക്കുകയാണെങ്കിൽ നമുക്കത് ജസ്റ്റ് എല്ലാം കവർ ചെയ്ത് മാക്സിമം പഠിച്ച് എനിക്കങ്ങനെ ഫുൾ മാർക്ക് വേണമെന്നൊന്നുമില്ല. ജസ്റ്റ് പാസ്, പേരിനൊന്ന് പാസ്സാവുക, പേരിനൊരു ഡിഗ്രി അത്രേ വേണ്ടുള്ളൂ. സോ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്. ചിലപ്പം തോന്നും ഇതൊന്നും വേണ്ട, ആരും ഇല്ലല്ലോ കുട്ടീനെ നോക്കിത്തരാൻ ആരുമില്ല, അതുകൊണ്ടാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെ പറയും കുട്ടികളെ തനിക്കറിയില്ലേ, പിന്നെ എന്തിനാ അതിന് കുട്ടീനെ നോക്കുന്ന സമയമല്ലേ, വെറുതെ എന്തിനാന്ന്. ശരിയാണ്, പക്ഷേ വെറുതെ നമ്മൾ വീട്ടിലിരുന്ന് ആ സമയം കളയണ്ടല്ലോ കരുതിയിട്ട് ഞാൻ പഠിച്ചതിന്. ശരിക്കും എൻ്റെ അമ്മ എൻ്റെ വീട്ടിലുണ്ടാകുകയാണെങ്കിൽ തന്നെ എനിക്കെന്താ പറയുക, വീട്ടിലുണ്ടെങ്കിൽ തന്നെ ഉമ്മാക്ക് നോക്കി തരാൻ കഴിയുമായിരുന്നു. ഓളെ ഉറക്കി കൊടുക്കലും രാത്രി ബാക്കിയുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്ത് കൊടുത്താലും ഒന്ന് ഉറക്കി കൊടുക്കലും സമയത്തിന് എന്താ പറയുക ആ സമയങ്ങളിൽ പഠിക്കാനുള്ള സമയങ്ങളിൽ ഓൾ ഇപ്പോൾ ഈ നീന്തണയും മുട്ടുത്തണയൊക്കെ സമയമല്ലേ, അപ്പോൾ എങ്ങനെയായാലും ഒരാൾ ഓളെ ബാക്കിൽ വേണം. കാരണം അത് പിടിച്ച് വലിച്ചാൽ ഇത് പിടിച്ച് വലിച്ചാൽ നിലത്തുള്ളതൊക്കെ പെറുക്കി തിന്നുക, അതാണ് മെയിൻ പരിപാടി. അതുകൊണ്ട് തന്നെ എങ്ങനെയായാലും ഓളെ മൂട്ടിൽ കൂടെ ഒരാൾ നടക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ ശരിക്കും ഞാൻ മിസ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഓളെ പിടിക്കാൻ ഉമ്മ ഉണ്ടായെങ്കിൽ എനിക്ക് ആ സമയങ്ങളിലൊക്കെ പഠിച്ചാൽ മതിയല്ലോ, കൂടുതൽ പഠിക്കാനും എന്താ പറയുക സമയം ഉണ്ടാവുമല്ലോ എന്നിങ്ങനെ കരുതും. അങ്ങനെയൊക്കെ ആലോചിച്ചിരുന്നിട്ട് എന്താ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വരുന്നതൊക്കെ ഇനി വരുന്നിടത്ത് വെച്ച് കാണാം, അത്രയേ ഉള്ളൂ. ഇപ്പം ഇനി ഓരോന്നും ജസ്റ്റ് പാസ്സാവുക എക്സാം, എന്താ പറയുക എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചു, എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ എക്സാമും രജിസ്റ്റർ ചെയ്തു, ഒക്കെ രജിസ്റ്റർ ചെയ്തു. ഇനിയും ആറ് ബ്ലോക്കും മൊഡ്യൂളും ഒക്കെ കംപ്ലീറ്റ് ആക്കാനൊക്കെയാണ്. അപ്പോൾ നമുക്കിനി എത്ര ദിവസങ്ങളുണ്ടെന്ന് നമ്മളെ ചലഞ്ച് ഡേയ്സൊക്കെ ഫുള്ളായെന്നൊക്കെ നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇന്ന് 15 ഓഗസ്റ്റ് 15 ഒരു ചാപ്റ്ററാണ് ആകെ കംപ്ലീറ്റ് ആയത് കേട്ടോ. 2 ചാപ്റ്ററുള്ളതിൽ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇനി എത്ര ദിവസം, 9 ദിവസം, 4 5 6 7 8 9 ദിവസങ്ങളുള്ളൂ കേട്ടോ. ഇനി examin 24-ാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒന്നും പഠിച്ചു തുടങ്ങാത്തൊരു ടെൻഷൻ എനിക്ക് വേറെ ഉണ്ട്. പക്ഷെ നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്കത് എന്താ കവർ ചെയ്യാൻ പറ്റും. പക്ഷേ ഒന്നാമത് എന്താ, യൂട്യൂബിലൊന്നും ക്ലാസ് വരുന്നില്ല. ഓരോ examin അടുപ്പിച്ചിട്ടുള്ളൂ ക്ലാസ് ഇടുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പഠിക്കാൻ അത് സമയം കിട്ടില്ലല്ലോ. ഇപ്പോൾ 12, 13, 14ഒക്കെ 15ഒക്കെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഡ് ഇമോജിയിലിട്ടിരുന്നു, സാഡ് ഇമോജിയിലിട്ടിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.